കിസാൻ സഭയുടെ ഏരൂർ മേഖലാ സമ്മേളനം സംഘടിപ്പിച്ചു. ഏരൂരിൽ രാമഭദ്ര നഗറിൽ വെച്ച് നടന്ന സമ്മേളനം ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് ലെനു ജമാൽ ഉദ്ഘാടനം ചെയ്തു.
ഡൽഹിയുടെ അതിർത്തിയിൽ വെച്ച് നമ്മുടെ രാജ്യത്തിന്റെ ഭരണകൂടം സർവ്വസന്നാഹങ്ങൾ ഉപയോഗിച്ച്, പോലീസ്, അർദ്ധസൈനിക വിഭാഗം, സൈന്യത്തിന്റെ സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ച് ആ കർഷകരെ തടഞ്ഞു. നിങ്ങളിനി മുന്നോട്ട് പോകേണ്ടതില്ല, രാജ്യ തലസ്ഥാനത്തേക്ക് നിങ്ങൾക്ക് കടക്കാൻ അർഹതയില്ല, അവകാശമില്ല, ഈ സമരം ഇവിടെ വെച്ച് അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞാൽ കർഷകരെ തടഞ്ഞു. തടഞ്ഞത് എവിടെ വെച്ചാണോ ആ സ്ഥലത്ത് അവർ തമ്പടിച്ചു. ഞങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ അത് സർക്കാർ അംഗീകരിച്ച് പരിഗണിച്ച് തീരുമാനമുണ്ടാകുന്നത് വരെ ഞങ്ങൾ സമരം ചെയ്യും, ഇവിടെ കിടന്ന് സമരം ചെയ്യും. ഇനി അഥവാ ഈ സമരം ഞങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ സർക്കാർ അംഗീകരിച്ചില്ലെങ്കിൽ ഇവിടെ കിടന്ന് ഞങ്ങൾ ചാകും എന്ന നിലയിൽ കർഷകർ 380 ദിവസം ഡൽഹിയുടെ അതിർത്തികളിൽ ടെന്റടിച്ച് സമരം ചെയ്ത ഒരു സമരമാണ് നമ്മൾ ഈ വിളിക്കുന്ന ഐതിഹാസികമായ കർഷക സമരം.
മണ്ഡലം പ്രസിഡന്റ് ജോർജ് ലൂക്കോസ്, ജില്ലാ കമ്മിറ്റി അംഗം സോമരാജൻ, സിപിഐ അഞ്ചൽ മണ്ഡലം എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം advocate PR Balachandran, local committee secretary M Shibu തുടങ്ങിയവർ പ്രസംഗിച്ചു. മേഖലയുടെ പുതിയ പ്രസിഡന്റായി രജിത് ലാലിനെയും സെക്രട്ടറിയായി ബിനുരാജിനെയും സമ്മേളനം തെരഞ്ഞെടുത്തു. സമ്മേളനത്തിന് ശേഷം കർഷകരുടെ ഡൽഹി ചലോ മാർച്ചിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പ്രകടനവും നടത്തി. നാട്ടുവാർത്ത, ഏരൂർ.